നെന്മാറ വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ നാരായണീയ പാരായണം അരങ്ങേറ്റം നടത്തി. 70-ഓളം സ്ത്രീകളാണ് അരങ്ങേറ്റം നടത്തിയത്.
ശിവക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലുമായി നാരായണീയ പാരായണം അഭ്യസിച്ചവരാണ് തിങ്കളാഴ്ച വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ നാരായണീയ പാരായണത്തിന് അരങ്ങേറ്റം നടത്തിയത്.
ഞങ്ങളെ ഈ നാരായണീയം പഠിപ്പിച്ചത് കൊല്ലങ്കോട്ടിലെ വിജയലക്ഷ്മി ടീച്ചറാണ്. ഞങ്ങൾ ഇന്ന് ഭഗവാന്റെ കൃപ കൊണ്ട് 20 പേർക്കും അരങ്ങേറ്റം ഇന്ന് ടീച്ചറുടെ മുമ്പാകെയും ഗുരുജിയുടെ മുൻവശത്തും വെച്ച് ചെയ്യുന്നതാണ്. എന്നും മഹാദേവന്റെ ഉമ്മറത്ത് ഈ നാരായണീയം വായിക്കാനുള്ള എല്ലാ ശക്തിയും കഴിവും തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
ധർമ്മം ക്ഷയിക്കുമ്പോൾ, അതായത് അധർമ്മം കയറി വിളയാട്ടങ്ങൾ നടത്തുമ്പോൾ, മനുഷ്യ സാഹോദര്യ ബന്ധമായാലും ശരി, കുടുംബങ്ങളിലായാലും ശരി, കച്ചവടത്തിലാണെങ്കിലും ശരി, നാടിലും ക്ഷേത്രങ്ങളിലും അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാൻ അവതരിച്ച് ധർമ്മത്തിന് ശ്രുതി എവിടെ സംഭവിക്കുന്നു അവിടെ ധർമ്മം പുനരുദ്ധരിക്കുക. അത് ഭഗവാൻ നേരിട്ട് ബ്രഹ്മത്തിൽ നിന്ന് നേരിട്ട് വന്ന് കനിയുന്നൊരു പാരായണമാണ് നാരായണീയം.
കൊല്ലങ്കോട് വിജയലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് ഇവർക്ക് ദിവസങ്ങളെടുത്ത് ശിക്ഷണം നൽകിയത്. രാവിലെ 7 മണിക്ക് പാരായണം ആരംഭിച്ച് വൈകിട്ട് വരെ നീണ്ടുനിന്നു. മാണിക്യൻ സ്വാമി അരങ്ങേറ്റത്തിന് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് എൻ ശശിധരൻ, വല്ലങ്ങിദേശത്തിലെ കെ പി കൃഷ്ണകുമാർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഭഗവാന്റെ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെയും അനുഗ്രഹത്താലും കുറുമ്പ ഭഗവതിയുടെ അനുഗ്രഹത്താലും ശംഭോ മഹാദേവന്റെ തിരുനടയിൽ 18 പേര് അരങ്ങേറ്റം ശ്രീ വിജയലക്ഷ്മി ടീച്ചറുടെ സാന്നിധ്യത്തിലും തങ്കമണി അമ്മ പറഞ്ഞ അവരുടെ നേതൃത്വത്തിലും ഈ അരങ്ങേറ്റം ഇന്നിവിടെ കുറിച്ചിരിക്കുകയാണ്. അതിന് ഭക്തജനങ്ങളായ നാനാഭാഗത്തുനിന്നും എത്തിച്ചേർന്ന എല്ലാ വനിതകളും ഉണ്ട് ഇവിടെ. അവർക്കും ഈ ദേശത്തിനും അഭിവൃദ്ധിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ.
കൊല്ലങ്കോട് ശ്രീമതി വിജയലക്ഷ്മി ടീച്ചർ ചൂണ്ടിയാങ്കുളത്താണ് ആദ്യമായി ശിഷ്യത്വം കൊടുത്തത്. അതിനുശേഷം അത് ചൂണ്ടിയാങ്കുളം വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് അരങ്ങേറ്റം കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മുടെ അമ്മിണിക്കുട്ടിയും ഇവരെ ടീച്ചറെ സമീപിക്കുകയും ടീച്ചറുടെ നേതൃത്വത്തിൽ ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് അങ്ങനെ പഠിപ്പിച്ച് ഈ ശിവക്ഷേത്രത്തിന്റെ ഈ തിരുസന്നിധിയിൽ വെച്ച് അവർക്ക് പഠിക്കാനുള്ള അവസരം കൊടുത്തു. അതുപോലെ ധാരാളം പേർ ഇനിയും ഈ ടീച്ചറുടെ ശിഷ്യങ്ങളായിട്ട് ഒരുപാട് ഒരുപാട് ശിഷ്യഗണങ്ങൾ ഉണ്ടാവട്ടെ. ടീച്ചറോട് ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
UTV news, Palakkad.